ഹ്യദയം തൊട്ട് കേരള സഭ. കോവിഡിനെ പിടിച്ചുകെട്ടാൻ രാജ്യം അതിൻ്റെ വാതിലുകൾ അടച്ചിട്ട് ഇന്നേക്ക് 1.5 മാസം തികയുന്നു. ഈ കാലയളവിൽ താനായിരിക്കുന്ന ചുറ്റുപാടുകളോടുള്ള കടമ നിറവേറ്റിയ നിരവധി വ്യക്തികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും നമുക്കുണ്ട്. കയ്യടികളും പുഷ്പവൃഷ്ടിയും പ്രവർത്തനങ്ങൾക്ക് ആദരമായപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ വിസ്മരിച്ച ചിലതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഞങ്ങൾ. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഉയർന്നുകേട്ട ചോദ്യങ്ങളിലൊന്നാണ്, വൈറസ് ഭീതിയുടെ ഈ മോശം സമയത്ത് ക്രൈസ്തവ സഭകളും സംഘടനകളും എന്തു ചെയ്യുകയായിരുന്നു? പള്ളികളും അവയുടെ പ്രവർത്തനങ്ങളും ഭാഗികമായെങ്കിലും നിലച്ചപ്പോൾ ക്രിസ്തു സാക്ഷ്യം മാനവ സേവനമാക്കിയവർ എവിടെയാണ്? ഉത്തരങ്ങളുണ്ട് ഞങ്ങൾക്ക്. ഒരു കാലത്തും ക്രൈസ്തവ സഭകളും അവയുടെ പ്രവർത്തനങ്ങളും ദുരന്ത ഭൂമികളിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. യുദ്ധക്കെടുതികൾക്കും പകർച്ചവ്യാധികൾക്കും മുൻപിൽ വിശ്വാസ ദീപമേന്തി മുന്നിൽ നിന്ന് നയിച്ചവരാണവർ. ലോകം മറ്റൊരു മഹാവിപത്തിന് മുന്നിൽ പതറുമ്പോൾ ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു.
കോവിഡ്-19 സാന്നിധ്യം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതിനു ശേഷമുള്ള ദിവസങ്ങളിൽ സമാനതകളില്ലാത്ത വിധം സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനങ്ങളോട് സഭാ സംവിധാനങ്ങൾ സഹകരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം താൽക്കാലികമായി കുർബാനകളും മറ്റ് തിരുകർമ്മങ്ങളും നിർത്തിവച്ചും ഭരണനേതൃത്വം ആവശ്യപ്പെടാതെ തന്നെ ക്വാറന്റൈൻ സംവിധാനങ്ങൾക്കായി ധ്യാനകേന്ദ്രങ്ങളും ആശുപത്രികളും തുറന്നു നൽകിയും കേരളത്തിലെ ക്രൈസ്തവ സഭകൾ മാതൃകയായി.
ഇന്നലെ കർദിനാൾ മാർ ആലഞ്ചേരി വിളിച്ചു പറഞ്ഞൊരു കാര്യം, കത്തോലിക്കാ സഭയുടെ എല്ലാ ആശുപത്രികളും നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അറിയിച്ചാൽ വിട്ടുതരാൻ തയ്യാറാണ്. അത് നല്ലൊരു സന്നദ്ധതയാണ്. അദ്ദേഹത്തോട് നന്ദി അപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഓഫറുകൾ സർക്കാരിന് മുന്നിൽ വരുന്നുണ്ട്.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ വൈറസ് വ്യാപനം തടയാനുള്ള ശ്രമങ്ങൾക്കാണ് സഭകൾ ഊന്നൽ നൽകിയത്. മാസ്കിൻ്റെയും സാനിറ്റൈസറിൻ്റെയും ലഭ്യത ഉറപ്പാക്കിയും കേരളത്തിലെ പ്രമുഖ റീത്തുകൾ സംസ്ഥാനത്തോടും രാജ്യത്തോടുമുള്ള കടമകളിൽ ഉറച്ചുനിന്നു.
കോവിഡ്-19 എന്ന മഹാവിപത്തിനെ, വൈറസിനെ പ്രതിരോധിക്കുവാൻ നമ്മുടെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളോട് സഹകരിച്ചാണ് KCBCയും അതിൻ്റെ തന്നെ കേരള സോഷ്യൽ സർവീസ് ഫോറവും ഫോറത്തിൻ്റെ പാർട്ട്നേഴ്സായിട്ടുള്ള 32 കത്തോലിക്ക രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റികളും പ്രവർത്തിച്ചു വരുന്നത്.
ലോക്ക്ഡൗൺ ഏറെ ബാധിച്ച അതിഥി തൊഴിലാളികളെയും നിലാരംബരായ കുടുംബങ്ങളെയും യഥാർത്ഥ സമരിയാക്കാരനെ പോലെ കേരളത്തിലെ സഭകൾ ചേർത്ത് പിടിച്ചതും ഈ ഘട്ടത്തിലാണ്. ഇന്ന് ലോക്ക്ഡൗൺ 2 മാസങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഇടവകകളും രൂപതകളും അർഹരായവർക്ക് ആവശ്യവസ്തുക്കളും ഭക്ഷണ സാധനങ്ങളും ഉറപ്പുവരുത്താനുള്ള പരിശ്രമത്തിലാണ്. ഒപ്പം സഭകളുടെ യുവജന സംഘടനകളും തങ്ങൾക്കാവും വിധം പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണവും മറ്റുമായി സജീവമാണ്.
വൈറസ് വ്യാപനം തടയുന്നതിൽ ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ് നമ്മുടെ കൊച്ചു കേരളം. കോവിഡ്-19 പിടിച്ചുകെട്ടാനുള്ള ശ്രമകരമായ ഉദ്യമത്തിൽ ഇവിടുത്തെ ഓരോ പൗരനോടുമൊപ്പം തോളോട് തോൾ ചേർന്ന് സീറോ മലബാർ, സീറോ മലങ്കര ലാറ്റിൻ റീത്തുകൾ നടപ്പാക്കിയത് എന്തെല്ലാമാണ്? ഒരു റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ വൈറസ് വ്യാപനത്തിൻ്റെ ആദ്യ ദിവസങ്ങൾ മുതൽ അങ്ങേയറ്റം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് KCBCയും കേരള സോഷ്യൽ സർവീസ് ഫോറവും ഫോറത്തിൻ്റെ പങ്കാളികളായ കേരളത്തിലെ 32 രൂപതകളിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയും നടത്തിവരുന്നത്. അതാത് ജില്ലാ ഭരണകൂടങ്ങളോടും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോടും യോജിച്ചുള്ള സഭാ സംഘടനകളുടെ പ്രവർത്തനം രോഗവ്യാപനത്തിൻ്റെ ചങ്ങല മുറിക്കുന്നതിൽ നിർണായകമായി. ഇതിനോടകം തന്നെ ഏകദേശം 8 ലക്ഷം മാസ്കുകൾ നിർമ്മിക്കാനും വിവിധ രൂപതകളിലായി കമ്മ്യൂണിറ്റി കിച്ചണുകൾ നടപ്പാക്കാനും സഭാ നേതൃത്വങ്ങൾ മുന്നിൽ നിന്നു. കേരളത്തിലെ എല്ലാ പ്രമുഖ ടൗണുകളിലും സാനിറ്റൈസറുകളുടെ ലഭ്യത ഉറപ്പാക്കാനും ആവശ്യമുള്ള ഇടങ്ങളിലേക്ക് അത് നിർമ്മിച്ചു നൽകാനും കേരള സോഷ്യൽ സർവീസ് ഫോറത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന രൂപതകളും ഇടവകകളും പ്രത്യേകം ശ്രദ്ധിച്ചു. ഒപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ഭിന്നലിംഗക്കാർക്കും ഭക്ഷണം ഉറപ്പാക്കിയും ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിലായി പോയ മുതിർന്ന പൗരന്മാർക്ക് കൃഷിക്കും മറ്റും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയും വിവിധ സഭകളുടെ പോഷക സംഘടനകൾ ഉണർന്നു പ്രവർത്തിച്ചു.
ലോക്ക്ഡൗൺ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആളുകൾ ഭവനങ്ങളിൽ തന്നെ നിലനിൽക്കുന്നതിന്, ആയിരിക്കുന്നതിന് ഗവൺമെൻറ് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ ആരംഭഘട്ടം മുതൽ നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിന് പങ്കുവെച്ച് നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനവുമായിട്ട് സഹകരിച്ച് നമ്മുടെ രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റികൾ നിർവഹിച്ചിട്ടുണ്ട്.
മികച്ച സംഘാടനവും ഏകോപനവും കൊണ്ട് കേരളത്തിലെ 3 റീത്തുകളും വൈറസ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ ഭാഗം നാളിതുവരെ ഉജ്ജ്വലമാക്കി.
കൊറോണയുടെ ദിവസങ്ങൾക്ക് കടിഞ്ഞാണിടാൻ തിരുവനന്തപുരം അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ തലസ്ഥാന നഗരിക്കപ്പുറം കേരളത്തിന്റെ ആകെ മതിപ്പ് പിടിച്ചുപറ്റുന്നതായിരുന്നു.
തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപതയുടെ കീഴിലുള്ള തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഈ കോവിഡ് കാലത്ത് പ്രധാനമായും 3 മേഖലകളെയാണ് കേന്ദ്രീകരിച്ചത്. ദുരന്ത നിവാരണവും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഊന്നി മത്സ്യബന്ധന മേഖല, പ്രവാസികൾ നേരിടുന്ന വിഷയങ്ങൾ എന്നിവയിൽ തുടങ്ങി സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് വ്യാപിച്ചു. മാർച്ച് 15 മുതൽ തന്നെ ബ്രേക്ക് the ചെയിൻ്റെ ഭാഗമായി മാസ്ക് നിർമ്മാണം തുടങ്ങാനായതും പാവപ്പെട്ട മനുഷ്യരെ ഇടയലേഖനത്തിലൂടെ സഹായിക്കാൻ അതിരൂപത അധ്യക്ഷൻ തന്നെ ആഹ്വാനം ചെയ്തതും മറ്റെപ്പോഴുമെന്ന പോലെ സഭയുടെ പക്ഷമേതെന്ന് വ്യക്തമാക്കുന്നതായി.
അതിരൂപത മെത്രാപ്പൊലീത്തയുടെ നിർദ്ദേശപ്രകാരം ഇടവക ജനങ്ങളിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിനുള്ള പ്രക്രിയ ഇടവകകളിൽ ഇതിനത് അകം തന്നെ തുടങ്ങിയിരുന്നു. ഇടവക വികാരിമാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടത്തി വരികയായിരുന്നു. അതിലും TSS സാമൂഹ്യ ശുശ്രൂഷ അതിരൂപതയ്ക്ക് വേണ്ടി നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ഇതുവരെ ലഭിച്ചിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം 2.75 ലക്ഷം കോടിയോളം രൂപ, 2.75 കോടിയിൽ പരം രൂപ സാമ്പത്തിക സഹായമായി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനായി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനപൂർവ്വം പറയാൻ സാധിക്കുന്നത്.
പ്രവാസികൾ ഏറെയുള്ള മേഖലകളിൽ ഹോം ക്വാറന്റൈനായ മനുഷ്യർക്ക് ഭക്ഷണം, വസ്ത്രം, മറ്റാവശ്യ വസ്തുക്കൾ നൽകാൻ ലാറ്റിൻ അതിരൂപത പ്രത്യേകം ശ്രദ്ധിച്ചു. മത്സ്യബന്ധന മേഖലകളിലെ വിഷയങ്ങൾ എന്നും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുൻപിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപത ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ഇറാനിൽ കുടുങ്ങിപ്പോയ മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സഭാതലത്തിൽ നിന്ന് ഉണ്ടായി.
ഇറാൻ മേഖലയിൽ ഉണ്ടായ മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് ആവശ്യത്തിന് ആഹാരം കിട്ടാതെയായി, മരുന്നുകൾ ലഭ്യമല്ലാതെയായി, അവർ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യങ്ങൾക്ക് വില ലഭിക്കാതെയായി, അവർക്ക് വേണ്ടത്ര സുരക്ഷിതത്വമുള്ള ജീവിതം ലഭ്യമല്ലാതെയായി. ഇത്തരം കാര്യങ്ങൾ വന്നപ്പോഴേക്കും നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ചില നടപടിക്രമങ്ങൾ ഇറാൻ എംബസിയുമായി സംസാരിച്ച് എടുക്കുവാൻ നമുക്ക് സാധിച്ചു.
സമഗ്രവും യാഥാർത്ഥ്യബോധമുള്ളതുമായ പ്രവർത്തനങ്ങളാൽ തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപതയും സോഷ്യൽ സർവീസ് സൊസൈറ്റിയും തങ്ങളുടെ വഴിയിൽ അക്ഷീണം മുന്നേറുകയാണ്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ തുടരുമ്പോഴും സഹായം ഏറ്റവും ആവശ്യമുള്ള താഴെത്തട്ടിലുള്ളവർക്കൊപ്പമാണ് തങ്ങളെന്ന് പ്രവർത്തനങ്ങളിലൂടെ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപത.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി തങ്ങളുടെ കീഴിലുള്ള ആശുപത്രികൾ സംസ്ഥാന സർക്കാരിന് വിട്ടുനൽകാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ടാണ് സീറോ മലബാർ സഭ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സീറോ മലബാർ സഭയുടെ വൈറസ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
സീറോ മലബാർ സഭയുടെ സാമൂഹിക സേവന വിഭാഗമായ സ്പന്ദൻ കഴിഞ്ഞ 2 പ്രളയകാലങ്ങളിലും എന്ന പോലെ ഈ ദുരന്തമുഖത്തും കൃത്യമായ ഏകോപനത്തിലൂടെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലൂടെയും സമൂഹത്തോടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്.
സഭയുടെ സാമൂഹിക പ്രതിബദ്ധത എല്ലാ കാലത്തും മുൻപന്തിയിലുള്ള വലിയ മുൻഗണനാർഹമായ ഒരു പരിഗണന തന്നെയാണല്ലോ. അത് ഓരോ കാലഘട്ടത്തിലും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ സഭയിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അത് പാരമ്പര്യത്തിൽ തന്നെ സ്വഭാവത്തിൽ തന്നെ വളരെയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപൃതമായിട്ടുള്ള വലിയ പശ്ചാത്തലമാണ് ഉള്ളത്.
സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രാപ്പൊലീത്തയുടെ നിർദ്ദേശമനുസരിച്ച് അഭിവന്ദ്യ പിതാക്കന്മാരുടെ മാർഗനിർദ്ദേശം ഉൾക്കൊണ്ട് ഓരോ രൂപതയും ഓരോ സന്യാസ സമർപ്പിത സമൂഹവും കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് കോവിഡ് കാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോവിഡ്-19 വിനാശകരമായി വ്യാപിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ സീറോ മലബാർ സഭയിലെ major archbishop cardinal George Alencheril പിതാവ് എല്ലാ പിതാക്കന്മാർക്കും എല്ലാ സന്യാസ സമർപ്പിത സമൂഹങ്ങൾക്കും രൂപതകൾക്കും അതുവഴി നമ്മുടെ സഭയിലുള്ള എല്ലാവർക്കും പ്രത്യേകമായ ഒരു സന്ദേശം നൽകുകയുണ്ടായി. ഈ മഹാമാരിയെ അതിജീവിക്കുവാൻ നാം ഓരോരുത്തരും വ്യക്തി സുരക്ഷ നിലനിർത്തി പരിശ്രമിക്കുന്നതോടൊപ്പം തന്നെ ചുറ്റുമുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ കഴിയണമെന്ന് പിതാവ് ഉദ്ബോധിപ്പിച്ചു.
ആദ്യഘട്ടത്തിൽ അവബോധം പകർന്നു നൽകുന്ന പ്രവർത്തനങ്ങൾക്കാണ് സഭ ഊന്നൽ നൽകിയത്. അതിനുശേഷം ഭക്ഷണ കിറ്റുകൾ എത്തിച്ചു നൽകുന്നതിലും സാമ്പത്തിക സഹായം ആവശ്യമുള്ള വിഭാഗങ്ങൾക്ക് അത് ഉറപ്പുവരുത്താനും സഭാ നേതൃത്വം ശ്രദ്ധ പുലർത്തി. നിലവിൽ ലഭ്യമായ കണക്കുകളനുസരിച്ച് സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഓരോ രൂപതകളിലും 1.5 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. ഒപ്പം സംസ്ഥാന സർക്കാരിന് 1 കോടി രൂപയുടെ ധനസഹായം നൽകാൻ സീറോ മലബാർ സഭയ്ക്കായി.
ലോക്ക്ഡൌൺ കാലത്ത് സീറോ മലങ്കര സഭയുടെ പ്രവർത്തനങ്ങളിൽ മികച്ചു നിന്നത് മാവേലിക്കര, ബത്തേരി രൂപതകളായിരുന്നു. കേരള ഗവൺമെന്റിനോടും പൊതുസമൂഹത്തോടും ചേർന്ന ഈ രൂപതകൾ നടപ്പാക്കിയ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം.
സീറോ മലങ്കര സഭയുടെ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മാവേലിക്കര രൂപതയുടെയും ബത്തേരി രൂപതയുടെയും പ്രവർത്തനങ്ങൾ ലോക്ക്ഡൌണിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ പൊതുജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി.
ബത്തേരി രൂപതയുടെ സാമൂഹിക സേവന പ്രസ്ഥാനമായ ശ്രേയസ് 17,000 ഭക്ഷണപ്പൊതികൾ അർഹിക്കുന്നവരിലേക്കെത്തിച്ച് മഹാമാരിയുടെ കാലത്ത് രൂപതയുടെ ലക്ഷ്യമെന്തെന്ന് വ്യക്തമാക്കി. പൊതുജന ശുശ്രൂഷയ്ക്കായി 7 ജില്ലകളിൽ നിന്ന് 500ഓളം വളണ്ടിയർമാരെ കണ്ടെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായത് രൂപതാ നേതൃത്വത്തിന്റെ നേട്ടമായി.
വയനാട്ടിലെ ആദിവാസി കോളനികളിൽ കടന്നു ചെന്ന് ഗവൺമെൻറ് പാലിക്കണം എന്ന് പറഞ്ഞ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ആദിവാസി ഭവനങ്ങളിൽ മാസ്ക് എത്തിക്കുകയും ബോധവൽക്കരണത്തിനുള്ള ലഘുലേഖകൾ നൽകുകയും ചെയ്തു. ഇതുപോലെ തന്നെ ആദിവാസി ഭവനങ്ങളിൽ ആവശ്യമായിരുന്ന ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ട സംവിധാനങ്ങൾ, ആവശ്യമുള്ള ആഹാര സാധനങ്ങൾ എന്നിവയെല്ലാം അവിടെ എത്തിച്ചു കൊടുക്കുന്നതിൽ ശ്രേയസ് സവിശേഷമായിട്ടുള്ള താല്പര്യമാണ് കാണിച്ചിട്ടുള്ളത്.
ഈ കാലയളവിൽ ഓരോ ദിവസവും 300-ൽ താഴെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ കഴിയുന്നു. ലോക്ക്ഡൗണിന് മുമ്പ് തന്നെ രൂപതയുടെ പരിധിയിലുള്ള പൊതു ഇടങ്ങൾ അണുവിമുക്തമാക്കാൻ കഴിഞ്ഞത് ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളുടെ ഉദാഹരണമാണ്. ശ്രേയസിനു കീഴിലുള്ള അയൽക്കൂട്ടങ്ങൾ മാസ്ക് നിർമ്മാണം ഏറ്റെടുത്തത് 1.5 ലക്ഷം മാസ്കുകളുടെ ദ്രുതഗതിയിലുള്ള നിർമ്മാണത്തിന് വഴിയൊരുക്കി. മാവേലിക്കര സീറോ മലങ്കര രൂപതയുടെ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. മാവേലിക്കര രൂപതയുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യാലയമായ ചേതനയും Malankara Catholic Association, Mathruvedi, Vincent Paul Society, വിവിധ ദേവാലയങ്ങളിലെ കാരുണ്യ ശുശ്രൂഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ച് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് കരുതലും കാവലുമാകാൻ മാവേലിക്കര സീറോ മലങ്കര രൂപതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതിഥി തൊഴിലാളികൾ ക്യാമ്പിൽ 2 സ്ഥലങ്ങളിൽ ഭക്ഷണം, മരുന്ന്, ആരോഗ്യ സുരക്ഷാ ഉപാധികൾ എന്നിവ നൽകി. സാനിറ്റൈസർ വിതരണം ചെയ്തു. ഞങ്ങൾ തന്നെ സാനിറ്റൈസർ നിർമ്മിച്ച് അത് വിതരണം ചെയ്തു. ദാരിദ്ര്യ ദുഃഖമനുഭവിക്കുന്ന ഭവനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണപ്പൊതികൾ 652 പേർക്ക് എത്തിച്ചു കൊടുത്തു. ജീവിതശൈലി രോഗങ്ങൾ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് മരുന്നുകൾ നൽകി. ഫയർഫോഴ്സിന് 100 ഭക്ഷണ പാക്കറ്റുകൾ, അരി, അതുപോലെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒന്നിച്ച് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു.
1,20,000 മുഖാവരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞതും അതിഥി തൊഴിലാളി ക്യാമ്പുകളിലേക്ക് ഭക്ഷണവും മരുന്നും വിതരണം ചെയ്യാനായതും പ്രവാസികളുടെ ക്ഷേമത്തിനായി കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ തയ്യാറാക്കാനായതുമെല്ലാം എടുത്തു പറയേണ്ട നടപടികളാണ്.
മഹാമാരിയുടെ ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പ്രമുഖ കത്തോലിക്ക സംഘടനകളായ KCYM കത്തോലിക്ക കോൺഗ്രസും സമൂഹത്തിനായി ചെയ്തത് എന്താണ്? എന്തെല്ലാമാണ് അവർ നടപ്പാക്കിയത്? ഒരു റിപ്പോർട്ട്.
വൈറസ് ഭീതിയിൽ രാജ്യം പതറുമ്പോൾ കേരളത്തിലെ കത്തോലിക്ക സംഘടനകൾ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. KCYM കത്തോലിക്ക കോൺഗ്രസും തങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങളുമായി ജനമധ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. KCYM രക്തദാനവും മാസ്ക് നിർമ്മാണവും ബോധവൽക്കരണവുമൊക്കെയായി നിറഞ്ഞു നിന്നപ്പോൾ അത് കേരളത്തിലെ മറ്റു സമുദായ സംഘടനകൾക്ക് കൂടി ഉത്തേജനം പകരുന്നതായി.
ഈ കോവിഡ് കാലത്ത് ഏറ്റവും അധികം മുഖ്യമന്ത്രിയും ആരോഗ്യ പ്രവർത്തകരെല്ലാം പറഞ്ഞത് രക്തം ദാനം ചെയ്യുക എന്നുള്ളതാണ്. പലരും ഭീതിയും പേടിയും നിറഞ്ഞുകൊണ്ട് ഈ ഒരു സമയത്ത് രക്തം ദാനം ചെയ്യാൻ മടി കാണിക്കുമ്പോൾ KCY യുവജനങ്ങൾ 32 രൂപതകളിലും ഫോറങ്ങൾ രൂപീകരിക്കുകയും രക്തം ദാനം ചെയ്യുന്നതിന് മുന്നോട്ട് വരികയും ചെയ്തു. ഓൾ കേരള ബ്ലഡ് ഡോണേഴ്സ് സൊസൈറ്റിയുടെ ചെയർപേഴ്സൺ മുൻ IAS Lina Jacob KCMനെ അഭിനന്ദിച്ചത് കേരള കത്തോലിക്ക യുവജന സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
കേരളത്തിലെ 14 ജില്ലകളിലെ 32 രൂപതകളിലായി KCYM രൂപതാ സമിതികളുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ KCYM സംസ്ഥാന സമിതിയാണ് ഏകോപിപ്പിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസും ഈ സമയങ്ങളിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 35,000-ൽ പരം മുഖാവരണങ്ങൾ ഉണ്ടാക്കിയും സീറോ മലബാർ സഭയുടെ 13 രൂപതകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്നും പ്രവാസികളെ ചേർത്തുപിടിച്ചും കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തനങ്ങളുമായി മുന്നിൽ തന്നെയുണ്ട്.
ഈ സാഹചര്യത്തിലാണ് പ്രവാസികൾ തിരിച്ചു വരുന്ന ചർച്ചകളുണ്ടായത്. അവർക്കായി പ്രവാസി കോർഡിനേഷൻ കമ്മിറ്റികളുണ്ടാക്കി. എല്ലാ രൂപതയിലും ഗ്ലോബൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രവാസികളെ സ്വീകരിക്കുവാനുള്ള കമ്മിറ്റികളുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ ഉള്ള കത്തോലിക്ക കോൺഗ്രസ് നേതാക്കളുടെ കമ്മിറ്റികളുണ്ടായി പ്രവാസികളെ പരസ്പരം ബന്ധിപ്പിക്കുവാനും അവർക്ക് സഹായകമാകുവാനുള്ള. അങ്ങനെ ലോക 26 രാജ്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടൊരു കമ്മിറ്റി പ്രവാസികൾക്ക് വേണ്ടി ഉണ്ടാക്കി. അങ്ങനെ പ്രവാസികൾ വരുമ്പോൾ അവർക്കൊരു വി ഫീലിംഗ് ഉണ്ടാക്കുവാൻ, അവർക്ക് ഇവിടെ എല്ലാവരും അവരുടെ കൂടെ ഉണ്ടെന്നൊരു ഫീൽ ഉണ്ടാക്കുവാനായുള്ളൊരു വലിയ സംവിധാനം കത്തോലിക്ക കോൺഗ്രസ് ഒരുക്കിയിട്ടുണ്ട്.
കൊറോണയെ തുരത്താൻ ഹ്രസ്വചിത്രങ്ങളുമായി ബത്തേരി രൂപതയുടെ സാമൂഹിക സേവന പ്രസ്ഥാനമായ ശ്രേയസും കത്തോലിക്ക കോൺഗ്രസും രംഗത്ത് വന്നു. വീട്ടിലെ കൃഷിയും അതിഥി തൊഴിലാളികളെ സംരക്ഷിക്കുന്നതുമാണ് ചിത്രങ്ങളിലെ വിഷയങ്ങൾ.
കോവിഡ് ഭീതിയുടെ കാലത്ത് കൃഷിയിലേക്ക് നാട് മടങ്ങേണ്ടതിൻ്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചും അതിഥി തൊഴിലാളികളുടെ കാവലാളുകൾ ആകേണ്ടത് ഈ നാട്ടിലെ ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞും പുറത്തുവന്ന 2 വീഡിയോകൾ ഇതിനോടകം സമൂഹത്തിൽ ചർച്ചയായി കഴിഞ്ഞു. ബത്തേരി അതിരൂപതയുടെ സാമൂഹിക സേവന പ്രസ്ഥാനമായ ശ്രേയസാണ് അതിഥി തൊഴിലാളികളെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെയും സംരക്ഷിക്കേണ്ടതിൻ്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞ് ഹ്രസ്വചിത്രം പുറത്തിറക്കിയത്.
मतलब?
कोविड-19 नाम की बीमारी केरला में भी रिपोर्ट किया गई है, समझा? इसलिए वायरस को फैलने से रोकने के लिए लॉकडाउन कर दिया गया है। बाहर निकालने, काम पे जाने, 5 लोगों से ज्यादा जमा होने पर रोक है।
तो क्या दुकान नहीं खुलेगा?
ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ നാട്ടിലും അയൽപ്പക്കങ്ങളിലും കുടുങ്ങിപ്പോയ അന്യസംസ്ഥാന തൊഴിലാളികളെ രോഗത്തിന്റെ വ്യാപനത്തെക്കുറിച്ചും എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നതാണ് ശ്രേയസിന്റെ വീഡിയോ.
जब भी जरूरी सामान लेने के लिए टाउन जाने पर मास्क पहनकर जाना, साथ ही लोगों के बीच में मत जाना। मास्क की जगह रुमाल भी इस्तेमाल कर सकता है। बाहर जाकर आने के बाद इस बात का भी ध्यान देना। हाथ और शरीर अच्छे से साफ करने के बाद अंदर जाना। साबुन से करीब 20 सेकंड तक अच्छे से धोना है। उसके अलावा हथेली, उसके ऊपरी भाग, उंगलियों के बीच में सब साबुन से धोना है।
വൈറസ് ഭീതിക്ക് മുൻപിൽ നാട് അതിന്റെ വാതിലുകൾ അടച്ചപ്പോൾ ക്ഷാമം നേരിട്ട ഭക്ഷ്യവസ്തുക്കൾ ഓരോ പൗരനോടും പറഞ്ഞത് കൃഷിയിലെങ്കിലും സ്വയം പര്യാപ്തത നേടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഷോർട്ട് ഫിലിം പറയുന്നത് ഓരോ വീടും കൃഷിയിടങ്ങൾ ആകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിൽ മുഷിഞ്ഞിരിക്കുന്ന ഗൃഹനാഥനെയും മൊബൈൽ ഗെയിമിൽ അഭിരമിക്കുന്ന കുട്ടികളെയും ചിത്രം കൃഷിയിടങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്.
അത് കണ്ണ് പൊട്ട.
പിന്നെ ഞങ്ങൾ ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത്? ആ, വെറുതെ ഇരുന്നാ ബോറടിക്കില്ലേ പിന്നെ?
ബോറടി മാറ്റാൻ കളിയുണ്ട്. അപ്പനും മക്കളൊക്കെ ഇങ്ങോട്ട് വായോ.
ഹൈ, അതെന്ത് കളിയമ്മേ?
ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ കോവിഡ്-19 സ്ഥിരീകരിച്ചിട്ട് ഇന്നേക്ക് 100 ദിവസം പിന്നിടുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതിൻ്റെ ആശ്വാസത്തിലാണ് കേരളം. വരും ദിവസങ്ങളിലും സഭകളും സമൂഹവും സർക്കാരും യോജിച്ച് പ്രവർത്തിച്ചാൽ പ്രതീക്ഷിച്ചതിലും വേഗം നമുക്ക് വിജയിക്കാനാകും. വിടാം.